കഴിഞ്ഞ ദിവസം തൊട്ട് ന്യൂസ് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ റോബിൻ ഭയങ്കര ആരോഗ്യ നില ഭയങ്കരമായിട്ട് ഗുരുതരമായിട്ട് ആശുപത്രിയിലാണെന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ അവർ പ്ലാൻ ചെയ്തിട്ടുള്ള ഇൻ്റർനാഷണൽ ഹണിമൂണൊക്കെ ക്യാൻസൽ ചെയ്തു, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ന്യൂസായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ, അതും ഓൺലൈൻ മീഡിയാസാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടിരുന്നത്. ഇതിനെപ്പറ്റി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത സമയത്താണ് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും റോബിനില്ല. എന്തോ ചെറിയൊരു ഇഷ്യൂ ആണ്, അതിൻ്റെ കാര്യത്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഡോക്ടർ റോബിനില്ല. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ റോബിന് ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളാണ് എന്ന് പറഞ്ഞേക്കുന്നതല്ല, ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പും ഇതേ കണക്ക് ഡോക്ടർ റോബിനെ പറ്റി കുറേയധികം ന്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറഞ്ഞാൽ ഡോക്ടർ റോബിൻ്റെ ഫ്രണ്ട്സ് കല്യാണം കഴിഞ്ഞിട്ട് പോയ ഒരു എന്താ പറയുക കാർ ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിന് പകരം ഡോക്ടർ റോബിനാണ് ആക്സിഡൻറ്റ് പറ്റിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞൊരു വീഡിയോസൊക്കെ കുറേയധികം പ്രചരിക്കുന്നുണ്ടായിരുന്നു. അന്നും ഇതേ കണക്ക് തന്നെയായിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കായിട്ടുള്ള ഒരു കാര്യമാണ്, അങ്ങനെ ഒന്നും തന്നെ അല്ല. എപ്പോഴും അതേ കണക്ക് ഡോക്ടർ റോബിന് വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് എന്ത് ചെറിയൊരു ഇഷ്യൂ ആണ്, അല്ലാതെ വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.